എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന അണ്ടൂർ കോണത്താണ്. നമുക്കിവിടെ ഓർഡർ അടിക്കത്തില്ല. നമുക്ക് നേരെ കഴക്കൂട്ടം ടൗണിലോട്ട് പോകാം. അവിടെ ഓർഡർ അടിക്കുള്ളൂ. ഇവിടെ 2-3 റെസ്റ്റോറൻറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ സമയത്ത് ഓർഡർ അടിക്കത്തില്ല. പോരാത്തതിന് ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഓർഡർ വളരെ കുറവുള്ളൊരു ദിവസം കൂടിയാണ്. ചില വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓർഡർ ഉണ്ട്, പക്ഷേ ഇന്ന് ഓർഡർ കുറവാണ്. ചില വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതുപോലെ സംഭവിക്കാറുണ്ട്, ഓർഡർ കുറയാനുള്ള ചാൻസ് ഉണ്ട് ചില ദിവസങ്ങളിൽ. അതായത് വെള്ളിയും ചൊവ്വയും ചില ദിവസങ്ങളിൽ ഓർഡർ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇന്ന് നല്ല കുറവാണ് ഓർഡർ. നമുക്കെന്തായാലും കഴക്കൂട്ടം ടൗണിൽ പോയിട്ട് കാണാം. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മളതായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സൈനിക് സ്കൂളാണ്. കഴക്കൂട്ടം സൈനികിൻ്റെ സ്കൂളാണ് നടക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. നമുക്ക് നേരെ go to the location Kazhakkoottam.
അപ്പോൾ ഗൈസ്, നമുക്ക് 2 മണിക്കൂർ ശേഷം നമുക്കിപ്പോൾ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ബർഗർ ലോഞ്ചിലാണ് നമുക്കിപ്പോൾ ഓർഡർ അടിച്ചത്. അപ്പോൾ സാധനം പിക്കപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഇപ്പുറത്ത് തന്നെ, ഏകദേശം ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു 500 മീറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അവിടെ പോയി സാധനം എടുക്കാം. കൊടുക്കാനുള്ളത് പള്ളിപ്പുറത്ത് എന്തോ ആണെന്ന് തോന്നുന്നു ഓർഡർ കൊടുക്കാനുള്ള. ലൊക്കേഷൻ നോക്കിയപ്പം 6 കിലോമീറ്റർ എന്തോ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇവിടെ 6 കിലോമീറ്റർ നമുക്ക് പോകണം. പള്ളിപ്പുറം നമ്മളെ കണിയാപുരം അതിനെ കുറച്ച് അപ്പുറത്താണ് കാണിക്കുന്നത് ലൊക്കേഷൻ. ഏകദേശം പള്ളിപ്പുറം പോകണ്ട, അതിന് കുറച്ച് ഇപ്പുറത്തായിരിക്കും കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി സാധനം എടുത്തിട്ട് കാണാം.
ഗായ്സ്, ഓർഡർ കിട്ടിയിട്ടുണ്ട്. ജംബോ ചീസ് ബർഗർ അങ്ങനെ എന്തോ സാധനമാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വണ്ടിയിൽ മാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 4.2 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് എന്തായാലും ഗോ ടു the location Pallippuram.
ഇവിടെ നമുക്ക് യു ടേൺ എടുത്ത് പറഞ്ഞ ഗായ്സ്, ഇവിടെ നിന്ന് നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് കറങ്ങി ഇപ്പുറത്തെ റോഡിൽ ഇപ്പുറത്തെ റൈറ്റിൽ കയറി വരണം. യു ടേൺ എടുക്കാൻ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഇവിടെ ഓട്ടിക്കണത് വളരെ റിസ്ക്കാണ്. കാരണം വണ്ടികൾ കാറുകളൊക്കെ വരുന്നത് വെച്ചാൽ അങ്ങനെയാണ്. ഇവിടെ ഇടയ്ക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു ജീപ്പ്, താർ ജീപ്പ് ഇവിടെ ഡിവൈഡറിൽ ഇടിച്ച് കയറി. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ റൂട്ട് ഇത്തിരി ടാസ്ക് പിടിച്ച റൂട്ടാണ്. ആ ജീപ്പൊക്കെ അവർ കൊണ്ടുപോയി തോന്നുന്നു ഗൈസ്. കുറെ ആക്സിഡന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് പോകണം. എന്തായാലും ഇവന്മാര് സർജുള്ള സമയത്ത് 5 കിലോമീറ്റർ കുറഞ്ഞ് ഓർഡർ തരാതിരിക്കത്തില്ല. മാക്സിമം 5 കിലോമീറ്റർ നമ്മളായിട്ട് ഓടിക്കും. ചെറിയ ഓർഡറൊന്നും തരൂല. ഏകദേശം അവന്മാർ 5 കിലോമീറ്റർ നോക്കിയുള്ള ഓർഡറുകൾ തരുക. ഞാൻ കുറേ നാളായിട്ട് ഇവിടെ ഓർഡർ കൊടുക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം സർജ് ഓണാകുമ്പോൾ അവന്മാർ അടുത്ത് തരൂല, എല്ലാം ദൂരെ ദൂരെ അടിക്കുള്ളൂ. ദൂരെ അടിക്കുന്ന ചെറിയ ഓർഡർ അടുത്തടുത്ത് അടിച്ചാൽ കൊള്ളാം. അങ്ങനത്തെ ഓർഡർ അടിക്കുന്നില്ല, എല്ലാം ഇങ്ങനെ വലിയ വലിയ ഓർഡറുകളും കാര്യങ്ങളാണ് അടിക്കുന്നത്. ഗായ്സ്, ബ്ലോക്കാണെന്ന് തോന്നുന്നു. വണ്ടികളൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വണ്ടികളെ തട്ടിയതാണോ ബ്ലോക്കാണോ എന്താണെന്ന് അറിയില്ല. രാത്രി എങ്ങനെയാണ് ബ്ലോക്കാണത്? സമയം എന്നിട്ട് 12, 12:30 എന്തോ ആയി. 12:30 അല്ല, 12 മണിയായിട്ടുണ്ട്. കോഴിക്കോട് പോകുന്ന മിന്നൽ ബസ്സാണ്, സൂപ്പർ ഡിലക്സ്. ഗായ്സ്, അതൊരു പന്ന റോഡാണ് കേട്ടോ. അത് ഫുള്ള് കുണ്ടും കുഴിയാണ്. ഫ്ലാറ്റിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. 450 മീറ്റർ ഉള്ളു ഇവിടെ നിന്ന്. അത്യാവശ്യം റോഡെല്ലാം മോശമാണ്. 400 മീറ്റർ ഫുള്ള് കുഴിയാണ് ഗൈസ്. ഇവിടെ മൊത്തം റോഡെല്ലാം പൊളിച്ചു വാരിയിട്ടാണ് മാതിരി. ഇത് SFSൻ്റെ ഒരു ഫ്ലാറ്റാണ് കേട്ടോ. നമുക്ക് പോളെ നേരെയാണ്. തോണ്ട പോയിട്ട് ലെഫ്റ്റാണ് കാണിക്കുന്നത്. മിക്കവാറും ആ ഫ്ലാറ്റ് ആകാനാണ് സാധ്യത. ഏതായാലും രാത്രി ഇങ്ങനത്തെ ഓർഡറുള്ളവന്മാർ തരുവുള്ളൂ, അടുത്തുള്ള ഓർഡർ തരൂല. ഇത് 57 രൂപയ്ക്കാണ് അടിച്ചത്, 20 രൂപ സർജാണ്. ബിൽബറി. നമുക്ക് എന്തായാലും ഫുഡ് കൊടുത്തിട്ട് കാണാം. അവിടെ സെക്യൂരിറ്റി കാണും, സെക്യൂരിറ്റി കൊടുത്തിട്ട് പോകാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് സെക്യൂരിറ്റി കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ടില്ല. മുകളിൽ കയറണ്ട. ഇവിടെ രാത്രി കൂടുതലും ഫ്ലാറ്റുകളിൽ മുകളിൽ കയറേണ്ട ആവശ്യം വരില്ല. കാരണം അവർ സെക്യൂരിറ്റി നമ്മളകത്ത് കയറ്റി വിടത്തില്ല രാത്രി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജോലി എളുപ്പമായി. ഇല്ലെങ്കിൽ ഞാൻ മുകളിൽ കൊണ്ട് കൊടുക്കാൻ ഭയങ്കര പാടല്ലേ. സെക്യൂരിറ്റി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കസ്റ്റമർ ഒന്ന് താഴെ വന്ന് എടുത്തോണ്ട് കളക്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പൊയ്ക്കോളൂ. അതുകൊണ്ട് നമുക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇത് സംഭവം നമ്മുടെ ക്യാമറ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതുകൊണ്ടാണ് മൊബൈൽ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ക്യാമറയൊക്കെ നമുക്ക് റെഡിയാക്കിയ ശേഷം നമുക്ക് റൈഡിങ് വീഡിയോ കൂടെ എടുക്കാം. വണ്ടി നമുക്ക് പോകുമ്പം എടുക്കാൻ ഇത്തിരി പാടാണ് മൊബൈലിൽ. അപ്പോൾ അത് ക്യാമറ റെഡിയാക്കിയ ശേഷം നമുക്ക് വീഡിയോ കുറച്ചും കൂടെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി കഴക്കൂട്ടത്ത് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഇങ്ങ് ഇപ്പുറത്ത് വന്ന് ഇന്ന് ഓർഡർ കുറവാണ്. നമുക്കൊരു ഓർഡർ എടുത്തിട്ട് വീട്ടിൽ പോകാം. കാരണം ഇന്നിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഓർഡർ വളരെ കുറവാണ്. നൈറ്റ് ചില ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ ഓർഡർ ഉള്ളൂ. ഇന്നിപ്പോൾ വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഓർഡർ വളരെ കുറവ്. നമ്മളിങ്ങനെ നിൽക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിന്നിട്ടൊരു കാര്യമില്ല. എമൗണ്ടാ നമ്മൾ നിന്നിട്ടൊരു കാര്യമില്ലല്ലോ. അതായത് നമ്മളെ കഴക്കൂട്ടം കുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ കുളമാണ്.
നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ രണ്ട് കട ഉണ്ട്, അറേബ്യൻ ടേസ്റ്റി കഫേ. നോക്കാം, ഓർഡർ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പോവാം. മണി വന്നിട്ട് 12:45 ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് പണി തന്നിരിക്കുകയാണ് ഇവന്മാർ. നമ്മളെ വീട് അങ്ങോട്ടാണ്. നമുക്ക് അടിച്ചെന്ന ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരം അങ്ങോട്ടാണ് നമുക്ക് ഓർഡർ അടിച്ചത്. അപ്പോൾ അതുകൊണ്ട് എട്ടിൻ്റെ പണിയാണ് അവൻ തന്നത്. ഇനി മംഗലാപുരത്ത് നിന്ന് വീട് വരെ പോകാൻ നല്ല ദൂരമുണ്ട്. ഇനിയിപ്പോൾ ഈ മംഗലാപുരത്തുള്ള ഓർഡർ കൊടുത്തിട്ട് അതുവഴി പോകാൻ വേറെ വഴിയുണ്ടോ ചോദിച്ചാൽ നെടുമങ്ങാട് വഴി പോകണ ഭയങ്കര ദൂരമാണ്. നമുക്ക് തിരിച്ചിനി കഴക്കൂട്ടത്ത് വന്നാലേ പോകാൻ പറ്റുള്ളൂ. ഒറ്റയടിയോളം ഇനി വീട്ടിൽ പോകണം. ഡെലിവറി കംപ്ലീറ്റ് എടുക്കാതെ നേരെ വീട്ടിൽ പോകണം, അല്ലാതെ വേറെ വഴിയില്ല. കാരണം അവന്മാരെ റൂട്ട് കണ്ടാ നമ്മൾ അങ്ങോട്ടാണ് അടിച്ചു വിട്ടത്. ഇങ്ങോട്ട് നമ്മൾ ശ്രീകാര്യം അടിച്ചാൽ അതുവഴി കയറി പോകാൻ എളുപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ 2 മണിക്ക് ശേഷം ഒരു ഓർഡർ 80 രൂപ തരണമല്ലോ ഇൻസെൻറ്റീവ്. അതുകൊണ്ട് തന്നെ ഇവന്മാർ റൂട്ട് മാറ്റി അടിച്ച് കളയും. മംഗലാപുരമൊക്കെ അങ്ങാണ്, നമ്മൾ ആറ്റിങ്ങൽ പോകുന്ന ആ റൂട്ടാണ്. അപ്പോൾ എനിക്ക് വീട്ടിൽ പോകാനുള്ള റൂട്ട് അതുമല്ല. ശ്രീകാര്യോ മറ്റേ അങ്ങോട്ടൊക്കെ അടിച്ചെങ്കിൽ കുഴപ്പമില്ല. ആ മറ്റേ പേട്ടയിലോ ആ ഭാഗത്തോളം അടിച്ചെങ്കിൽ അതുവഴി കയറി വീട്ടിൽ പോകാമായിരുന്നു. ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും സാധനം പിക്കപ്പ് ചെയ്തിട്ട് നേരെ കൊണ്ടു കൊടുത്തിട്ട് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാതെ വീട്ടിൽ പോകാം, അല്ലാതെ വേറെ വഴിയില്ല.
ഗൈസ്, സമയം വന്നിട്ട് ഇപ്പോൾ 2:45, രാത്രി 2:45. കാരണം നമുക്ക് ആ ഓർഡർ കിട്ടാൻ വേണ്ടി അല്പം ഡിലേ ആയിരുന്നു. ഏകദേശം ഒരു 22 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് സാധനം കിട്ടിയത്. ഹോട്ടൽ ഡിലേ ആയിരുന്നു. അറേബ്യൻ ടേസ്റ്റി കഫേയിലാണ് നമുക്ക് ഓർഡർ അടിച്ചത്. അപ്പോൾ നമ്മളിന്ന് മൊത്തം ഏൺ ചെയ്ത എമൗണ്ട് എന്ന് വെച്ചാൽ 1126 രൂപ. അപ്പോൾ അതിലെ ഇൻസെൻറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിക്ക് ഓണാക്കിയതാണ്. 4 മണിക്കുള്ള ഷിഫ്റ്റൊന്നും അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ 7 മണിക്കുള്ള ഷിഫ്റ്റിലുള്ള പകുതി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഏകദേശം 4 ടു 7-ന് 55 രൂപ ഇൻസെൻറ്റീവും പ്ലസ് 7 ടു 11 95-ഉം അതുപോലെ 11 ടു 2-ന് 60-ഉം. ഇപ്പോൾ 2 മണി തൊട്ട് രാവിലെ 5:30, വെളുപ്പാങ്കാലം 5:30 ഷിഫ്റ്റിന് നമുക്ക് 80 രൂപ ഇൻസെൻറ്റീവ് കൂടെ കിട്ടും. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് 1126 രൂപയാണ് നമ്മളിന്ന് ഏൺ ചെയ്ത എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എടുത്ത റേറ്റ് കാർഡ് ഫിക്സഡ് പേ ആണ്, ഗ്യാരണ്ടി റേറ്റ് കാർഡാണ്, വീക്ക്ലി ഇൻസെൻറ്റീവ് ഉള്ള റേറ്റ് കാർഡാണ്, പഴയ റേറ്റ് കാർഡാണ്. പുതുതായിട്ട് ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റേറ്റ് കാർഡ് എടുത്ത് ഓടുന്നതാണ് ഏറ്റവും ലാഭം. പുതിയ റേറ്റ് കാർഡിൽ നമുക്ക് അത്രയും ഓർഡർ കൗണ്ട് എടുത്താലേ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടത്തുള്ളൂ. പിന്നെ അതുപോലെ ഏണിങ്സ് എടുത്താൽ മാത്രമേ ആ ഒരു ഇൻസെൻറ്റീവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതങ്ങനെയെന്ന് വെച്ചാൽ മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസെൻറ്റീവ് ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. ഈ ഒരു റേറ്റ് കാർഡാണ് സ്വിഗ്ഗിയിലോടെ ഏറ്റവും ലാഭം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.